Pavithra സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രത്തിൻ്റെ വീടിൻ്റെ ജപ്തി വിക്രം തന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോഴും ആ സുധാകരൻ മാഷിൻ്റെ മുന്നിൽ അവർ ചോദ്യചിഹ്നം നിലനിൽക്കുകയാണ്. ഏത് മാർഗത്തിലൂടെയാണ് വിക്രം ഈ ജപ്തി ഒഴിവാക്കിയത്? അതിൻ്റെ സംസാരമാണ് കേട്ടോ ഇപ്പോൾ വീടിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജപ്തി ഒഴിവായതിൻ്റെ സന്തോഷം എല്ലാവരിലും ഉണ്ടെങ്കിലും സുധാകരൻ മാഷിന് അത് ഇവൻ നിയമവിരുദ്ധമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വന്നവരെല്ലാവരും തിരികെ മടങ്ങിപ്പോയത്. പെട്ടെന്ന് വാസകൻ വന്നിട്ട് അവരോട് സംസാരിച്ച് ഇത് ഈ ജപ്തി നടപടി വേണ്ടാന്ന് വെച്ചതിൻ്റെ പിന്നിൽ എന്തോ കാരണം ഉണ്ട്, ഇവൻ എന്തോ ചെയ്തിട്ടുണ്ട് എന്ന് സുധാകരൻ മാഷ് പറയാൻ കേട്ടോ. എന്നിരുന്നാലും അവൻ തന്നെ അവൻ കാരണം ഈ വീട് നിലനിന്ന് പോകു പോകാൻ അവനല്ലേ ഇപ്പോൾ കാരണം എന്നൊക്കെയാണ് അമ്മ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നിന്റെ മകൻ എന്ത് കൊള്ളര കൊള്ളരുതായ്മ ചെയ്താലും എല്ലാം നമ്മളിവിടെ സഹിച്ചും കേട്ടും നിൽക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ഭയങ്കര വയലൻ്റായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴും വിക്രം എന്താണ് സത്യത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യമൊന്നും ആരോടും പറയുന്നില്ല. ഇനി എന്തായാലും എൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കും ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നൊരു ഉറപ്പ് വിക്രം ഇങ്ങനെ കൊടുക്കുകയാണ്. പക്ഷേ വേദയാണെങ്കിൽ വിക്രത്തിനെ വെറുതെ വിടുന്നില്ല. വേദ മുറിയിൽ ചെന്നിട്ട് വിക്രത്തിനോട് ചോദിക്കുകയാണ്, വിക്രം എന്താണെന്ന് വെച്ചാൽ അത് എന്നോട് പറ, എനിക്കറിയണമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ വിക്രം വേദയോട് പറയാണ്. ഞാനിതുപോലെ വാസകൻ്റെ വീട്ടിൽ ചെന്നിരുന്നു, ഭാര്യയും മകളെയും ഞാൻ ചെന്നു കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എനിക്ക് അവരെ കുറച്ച് നേരത്തേക്ക് അവിടെ നിന്ന് മാറ്റി നിർത്തേണ്ടതായിട്ട് വന്നു എന്നൊക്കെ ഇങ്ങനെ വേദയോട് പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടതിന് ശേഷം വേദ വിക്രത്തിനോട് പറയുന്നത്, വിക്രം കാണിച്ചതൊട്ടും തന്നെ ശരിയായില്ല. ഇപ്പോൾ നിങ്ങളും വാസകനും തമ്മിൽ ഇപ്പോൾ എന്ത് വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്? നമുക്ക് ഉടനെ തന്നെ അവരെ ഒന്ന് ചെന്ന് കാണണമെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ആ കുട്ടിയുടെ പേര് പിറന്നാളല്ലേ, നമുക്ക് അവരെ ചെന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഒരു കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഈ സമയം വാസകനാണെങ്കിൽ വീട്ടിലോട്ട് ചെന്നിട്ട് അവരെ ഭാര്യ മകളെയും ചെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ വാസകനോട് പറയുന്ന പറയുകയാണ്, നിങ്ങളെന്താ പറഞ്ഞത്? വരുൺ ഹോസ്പിറ്റലായതിൻ്റെ പിന്നിൽ നിങ്ങളുടെ ശത്രുക്കളെ അവനെ മനഃപൂർവ്വം അടി അടിയുണ്ടാക്കി അവനെ പരിക്കേറ്റെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്. പക്ഷേ ആ കുട്ടി വിക്രം എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞു. അവൻ നമ്മുടെ മകളെ പോലുള്ള ഒരു പെൺകുട്ടിയോട് അവൻ അത്രയ്ക്ക് മൃഗീയമായി പെരുമാറിയത് കൊണ്ടല്ലേ വിക്രമിന് അങ്ങനെയൊക്കെ അവനോട് ചെയ്യേണ്ടി വന്നത്, അതുകൊണ്ടല്ലേ അവനിപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എന്നൊക്കെ അവർ വാസകനോട് പറയാണ് കേട്ടോ. ഭാര്യ മകനോട് കൂടി ഇങ്ങനെ പറയുകയാണ്. എന്നാലും ചേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും മോനെ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും മകനെ ന്യായീകരിച്ചുകൊണ്ട് പറയാൻ കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടായിട്ട് അങ്ങനെയാണ് വാസകൻ അവിടുന്ന് വീട്ടിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ വഴക്കൂടി ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് വിക്രം വേദിയും കൂടെ കേക്കുമായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നത്. അത് വാസകൻ ഇങ്ങനെ കാണുന്നുണ്ട്, വിക്രം വീട്ടിലേക്ക് ഉള്ളിലോട്ട് കയറി പോകുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ പിന്നെ ഗുണ്ടകളൊക്കെ അവിടെ വാസകൻ്റെ ഗുണ്ടകളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, സാർ ഇവിടെ വിക്രം വന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ കണ്ടിരുന്നു, അവനകത്തേക്ക് കയറ്റി വിട്ടേക്ക്, കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ടെന്നിങ്ങനെ വാസവൻ പറയാൻ കേട്ടോ. അങ്ങനെ അവർ എല്ലാവരുമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
വേദയാണെങ്കിൽ പറയുന്നത് വിക്രത്തിന് ഒരേ നിർബന്ധം, ഇന്നലെ നിങ്ങളോട് അങ്ങനെ പെരുമാറിയതിൽ വിക്രത്തിന് ഒത്തിരി വിഷമമുണ്ട്. വിക്രമാണ് പറഞ്ഞത് ഇവിടെ വന്നിട്ടൊരു സോറിയൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന്, അതുകൊണ്ട് ഞാൻ വന്നതെന്നൊക്കെയാണ് കേട്ടോ വേദ വിക്രത്തിനെ ഇങ്ങനെ പൊക്കിയടിച്ച് പറയുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട് വേദയെ. അങ്ങനെ അവർ കേക്കൊക്കെ കട്ട് ചെയ്ത് അവർ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നേരെ വിക്രം നമ്മുടെ ശ്രീനി സാറിനെ വീട്ടിൽ ചെന്ന് കാണാനായിട്ട് പോകുന്നുണ്ട്. ശ്രീനി സാർ അപ്പോൾ പിന്നെ ലഡുവൊക്കെ കൊടുക്കാൻ കേട്ടോ വിക്രത്തിന്. അപ്പോൾ എന്താ സാർ ഇങ്ങനെ ലഡുവൊക്കെ തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ വലിയൊരു പ്രവൃത്തിയല്ലേ ചെയ്തിട്ട് വന്നിരിക്കുന്നത്, നീ നിൻ്റെ വീടിനെ രക്ഷിച്ചില്ലേ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വാസകൻ തന്നെ വിളിച്ചിരുന്നു, ഇതിൻ്റെ പിന്നിൽ ഞാനും കൂടി ഉണ്ടെന്നാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ അതിന് സാർ എന്നെ ഹെൽപ്പൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതല്ലേ. ആ അതല്ലടോ, അവൻ്റെ ഒരു സംശയം, ഇത്രയും വലിയൊരു കാര്യം നീ ഒറ്റയ്ക്ക് ചെയ്യില്ല എന്നാണ് അവൻ്റെ വിചാരം, പക്ഷെ എനിക്കറിയാലോ നീ ഒരു ആൺകുട്ടിയാണെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടറിയാം.